വോട്ടർ പട്ടിക പരിഷ്കരണ പ്രവർത്തനമായ എസ് ഐ ആറിന് ഔദ്യോഗിക തുടക്കം. കേരള കർണാടക അതിർത്തിയിലെ തുമിനാട്ടിൽ നിന്നുമാണ് ഈ വർഷത്തെ പരിഷ്കരണ പ്രക്രിയയ്ക്ക് തുടക്കമായത്. ബൂത്ത് ലെവൽ ഓഫീസർ ഹിരണാക്ഷി മുതിർന്ന പത്രപ്രവർത്തകനും കെ സി എൻ ചാനൽ റിപ്പോർട്ടറുമായ അബ്ദുൾ റഹ്മാൻ ഉദ്യാവരയ്ക്ക് ഫോം കൈമാറി പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Kerala Karnataka അതിർത്തിയിലെ മഞ്ചേശ്വരത്തെ തുമിനാട്ടിൽ നിന്നും വോട്ടർ പട്ടിക പരിഷ്കരണ പ്രവർത്തനമായ എസ് ഐ ആറിന് ഔദ്യോഗിക തുടക്കം. പ്രൗഢമായ ചടങ്ങിലാണ് കേരളത്തിന്റെ വടക്കേ അറ്റത്തു നിന്നും ഈ വർഷത്തെ പരിഷ്കരണ പ്രക്രിയയ്ക്ക് തുടക്കമായത്. ബൂത്ത് ലെവൽ ഓഫീസർ ഹരിണാക്ഷി മുതിർന്ന പത്രപ്രവർത്തകനും കെ സി എൻ ചാനൽ റിപ്പോർട്ടറുമായ അബ്ദുൾ റഹ്മാൻ ഉദ്യാവറയ്ക്ക് ഫോം കൈമാറി പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. വോട്ടർ പട്ടികയുടെ കൃത്യതയും പുതുക്കലും അനിവാര്യമാണെന്ന് ഉദ്യോഗസ്ഥർ ഈ അവസരത്തിൽ വ്യക്തമാക്കി. അർഹരായ ഓരോ പൗരനും അവരുടെ പേര്, വിലാസം, മറ്റ് വ്യക്തിഗത വിവരങ്ങൾ എന്നിവ പരിശോധിച്ച് ആവശ്യമെങ്കിൽ ഭേദഗതി വരുത്തണമെന്നും അവർ അഭ്യർത്ഥിച്ചു. ജനാധിപത്യത്തിന്റെ ആധാരശിലയായ വോട്ടർ പട്ടികയെ കൃത്യമാക്കുവാനുള്ള ഈ ശ്രമം തുമിനാട്ടിൽ നിന്നും സംസ്ഥാനത്തുടനീളം ഘട്ടം ഘട്ടമായി നടപ്പിലാക്കും. ബൂത്ത് ലെവൽ അസിസ്റ്റന്റ് മുംതാസ് സെമീറ, സ്റ്റാഫ് അംഗങ്ങളായ വിനൂത, നവ്യ, വാണി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Manjeshwaram.